ഹലോ, കുക്കറിൽ ഒറ്റ വിസിലിൽ ഒരു ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കുറച്ച് ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ഞാനിന്ന് ഒറ്റ വിസിലിൽ ഒരു ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതാ മല്ലിയില മാത്രം ഇട്ട് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ഇട്ടിട്ട് മസാലയൊക്കെ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഇവിടെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒറ്റ വിസിലെന്ന് കേട്ടോ. അപ്പോൾ മസാല എല്ലാം റെഡിയാക്കി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചേർത്ത്, തക്കാളി ചേർത്തു, എല്ലാം ചേർത്ത്, മസാല പൊടികളും ചേർത്ത്, ബിരിയാണി മസാലയും ചേർത്ത് ഒക്കെ മിക്സാക്കിയതാണ് കേട്ടോ. അപ്പോൾ ബീഫ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ കളഞ്ഞിട്ടില്ല. ആ വെള്ളത്തിലേക്ക് ബാക്കി വെള്ളവും കൂടി ചേർത്തിട്ട് അളന്നൊഴിച്ചതാണ് കുക്കറിലേക്ക് കേട്ടോ. അങ്ങനെ ഇനി അരിയും കൂടി ഇട്ടാൽ മതി. നമ്മുടെ ക്യാമറാമാനൊരു പുതിയ ആളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ കേട്ടോ. കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് പിടിച്ചത് കേട്ടോ. അപ്പം എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇനി ഇതാ അരിയും ഇട്ടു. ഇനി ഇതാ ബീഫും അരിയും മസാലയും എല്ലാം കൂടി ഒന്ന് വെന്ത് വരട്ടെ. അതാണ് ഞാൻ പറഞ്ഞത് ഒറ്റ വിസിലെന്ന് കേട്ടോ. അപ്പോൾ അതാ ആ ഒറ്റ വിസിലിൽ അടിപൊളി ഒരു ചോറാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഗ്രേവി കിടന്ന് വെന്തത് കൊണ്ട് ബീഫും നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ ചോറാണേലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ, അത്രയ്ക്കും സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടണും അമർത്തിക്കോളണേ, മറന്നു പോണ്ട. അപ്പോൾ ദാ നമ്മുടെ ബിരിയാണിയൊക്കെ ആയി. നല്ല ചൂടാണ് കേട്ടോ, എന്നാലും വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് ഞാൻ കാണിച്ചതാണ്. ഓക്കെ.